ഹലോ, അപ്പോൾ ഞാൻ കുറച്ച് ചെടിക്കുട്ടികളായിട്ട് എത്തിയിട്ടുണ്ട്. അതിൽ വലിയ പ്ലാന്റ്സും ഉണ്ട്, ചെറിയ പ്ലാന്റ്സും ഉണ്ട്. ചെറിയ പ്ലാന്റ്സിൻ്റെ വീഡിയോ വേറെയാണ് കേട്ടോ. നമ്മൾ രണ്ട് പാർട്ടായിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ലെങ്ത്ത് കൂടുതലായിരിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ഫുൾ കാണുക കേട്ടോ. പിന്നെ അതുപോലെ വലിയ പ്ലാന്റ്സ് വന്നെന്ന് പറയുമ്പോൾ പ്രീ ഓർഡർ ചെയ്തവർക്കൊരു പ്രതീക്ഷ ഉണ്ടാകും. വന്നിരിക്കുന്ന പ്ലാന്റ്സ് നമ്മുടെ ഹവായി വൈറ്റിൻ്റെ പ്ലാന്റ്സൊക്കെയാണ് വലുത് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പ്രീ ഓർഡർ ചെയ്തവർക്ക് നമ്മൾ കൊടുത്തു തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് പിന്നെ വന്നിട്ടുള്ളതൊരു ടൈഗർ റോസിൻ്റെ മദർ പ്ലാന്റ്സൊക്കെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടി മൊട്ട് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് സംഭവം പ്രീ ഓർഡറിൽ ഉണ്ടായ ഒരു പ്ലാന്റ് ആണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ തന്നെ നല്ല സന്തോഷമായി. അത് ഓർഡർ ചെയ്ത ആളെയും ഞാൻ അറിയിച്ചു, നിങ്ങളുടെ പ്ലാന്റ് എത്തിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാമിനും ഒരുപാട് സന്തോഷമായിട്ടുണ്ട്. അതുപോലെ നമുക്ക് പ്രീ ഓർഡറായിട്ട് ബുക്ക് ചെയ്ത ഓരോ പ്ലാന്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം അതിൻ്റെ പ്രീ ഓർഡർ ചെയ്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ പോലും ആ പ്ലാന്റ്സ് ഇടില്ല. നമ്മുടെ കയ്യിൽ കിട്ടുന്നതിനനുസരിച്ചിട്ട് ആരാണ് ഓർഡർ ചെയ്തേക്കുന്നത് അവർക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ നിങ്ങൾ ഇതിൽ കാണുന്നത് നമ്മുടെ പീസ ലവ് റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അത് ഒരു വെറൈറ്റി എന്ന് പറയാൻ പീസ ലവ് രണ്ട് രീതിയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ക്ലൈംബ് ചെയ്യാതെ ഉള്ള ഒരു മിനിയേച്ചർ അല്ല എങ്കിലും അത് നന്നായി വളർന്നു പോകുന്നൊരു ചെടിയാണ്. ഇതിപ്പോൾ നന്നായിട്ട് ക്ലൈംബ് ചെയ്ത് പോയിട്ടുള്ള ഒരു മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത്രയും അടിപൊളിയായിട്ട് നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന പോലത്തെ ഒരു ട്രീ റോസ് സ്റ്റൈൽ ഉണ്ടല്ലോ, അതായത് ഒരൊറ്റ ഒരു കമ്പിൽ ബഡ് ചെയ്തൊക്കെ ഗ്രാഫ്റ്റ് ചെയ്തൊക്കെ കുറച്ച് പൂക്കൾ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡ്. അപ്പോൾ ആ മെത്തേഡിൽ ഇതങ്ങനെയുള്ള പ്ലാന്റ് അല്ല കേട്ടോ, ഇത് ഒറിജിനൽ പ്ലാന്റിൻ്റെ കമ്പ് തന്നെയാണ്. വേരിൽ നിന്ന് വളർന്ന് വന്നിട്ട് അതുപോലെ ഒരു കുറേ പൂക്കളായി നിൽക്കുന്നു. അപ്പോൾ ആ ടൈപ്പിലുള്ള മദർ പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് കേട്ടോ ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കുന്നത്, ബ്രാഞ്ചസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് വലിയ ചെടികളുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും വലിയ ചെടികൾക്ക് അതനുസരിച്ചുള്ള റേറ്റും ഉണ്ട്, കൊറിയറും വരും കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകളായി നമ്മൾ വലിയ റോസാ ചെടികളുടെ സെയിൽ വീഡിയോ ഇട്ടിട്ടില്ല. അതിന് കാരണം ചൂടായതുകൊണ്ട് പ്ലാന്റ്സ് വരുന്നത് കുറവായിരുന്നു. അപ്പോൾ അതിനെ അതിജീവിച്ചുകൊണ്ട് കുറച്ച് പ്ലാന്റ്സുകൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെയാണ് നമ്മൾ സെയിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അയച്ചു തരുന്നതാണ് പ്രീ ഓർഡർ പ്ലാന്റ്സും അതുപോലെ തന്നെ ഈ പ്ലാന്റ്സൊക്കെ. വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഈ ഒരു വീക്കിലൊക്കെ നമുക്ക് ഒരുപാട് ഹോളിഡേയ്സ് വന്നേക്കുന്നത് കൊണ്ട് പാക്കിങ്ങിലൊരു പെൻഡിങ് വന്നിട്ടുണ്ട്. കാരണം നമ്മൾ അയച്ചാലും അത് വന്ന് DTDCയിൽ കിടക്കുകയായിരിക്കും, നിങ്ങൾക്ക് ഡെലിവറി ആവില്ല. അതുകൊണ്ടാണ് അതൊക്കെ വെച്ചിട്ട് പാക്കിങ് ഈ ഒരു 2 വീക്സ് ഒന്ന് ഡിലേ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് അറിയിച്ചേക്കട്ടെ.
അപ്പോൾ പീസ് ആൻഡ് ലവ് റോസ് ആവശ്യമുള്ളവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാവുന്നതാണ്. അടുത്തത് നല്ല അടിപൊളി വൈറ്റ് റോസാണ്. ഈ റോസിന് ഒരുപാട് പേര് ഓർഡർ തരാറുണ്ട്, പ്രീ ഓർഡർ ഉണ്ട്, അല്ലാതെയും നമുക്ക് എപ്പോൾ വീഡിയോ ഇട്ടാലും ചോദിച്ചു വരുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ പ്രീ ഓർഡർ വഴി ബുക്ക് ചെയ്തിരിക്കുന്നവർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഈ ഹോളിഡേയ്സൊക്കെ കഴിയുമ്പോഴത്തേക്കും കൊറിയർ വരുന്നതായിരിക്കും. നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രീ ഓർഡറിൽ കാറ്റലോഗിൽ ഈ ഒരു വൈറ്റ് റോസിൻ്റെ റേറ്റൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ള പ്ലാന്റിൻ്റെ സൈസ് അനുസരിച്ചിട്ട് ചേഞ്ച് ആവും കേട്ടോ. അതിൽ കൊടുത്തിരിക്കുന്ന റേറ്റ് ചേഞ്ച് ആവും. അപ്പോൾ അതേ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് വൈറ്റ് വന്നിട്ടുള്ളത്. നല്ല വലിയ പൂക്കളിൻ്റെ ആണ് കേട്ടോ. ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ്. ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസ് എന്ന് പറയുമ്പോൾ ക്ലൈംബിംഗ് റോസ് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ക്ലൈംബിംഗ് റോസ് വേറെ, പക്ഷേ നമ്മുടെ റോസുകളിൽ തന്നെ പല വിധേന ഉള്ളതുണ്ട് അല്ലേ. ക്രീപ്പർ ഉണ്ട്, ക്ലൈംബിംഗ് ഉണ്ട്, മിനിയേച്ചർ ടൈപ്പ് ഉണ്ട്, അല്ലാതെ ഇതുപോലെ വലിയ ചെടികളായിട്ട് വളർന്നു പോകുന്ന റോസും ഉണ്ട്. ഇതിനെ നമ്മൾ ക്ലൈംബിംഗ് എന്നുള്ള രീതിയിൽ തന്നെ വിശേഷിപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ റോസൊന്നും ഒരിക്കലും നമുക്ക് മിനിയേച്ചറായിട്ട് അങ്ങനെ വേണമെങ്കിൽ ഇത്രയും നന്നായിട്ട് വളർന്നു പോകുന്ന റോസൊന്നും നമ്മളൊരിക്കലും കട്ട് ചെയ്ത് അത്രയും മിനിയേച്ചർ കുഞ്ഞ് തൈ ഇതായിട്ടൊന്നും വയ്ക്കില്ല അല്ലേ. നന്നായിട്ട് വളർന്നു പോകുന്ന റോസാണ്. ഇതും വളഞ്ഞും പുളഞ്ഞും വളർന്നു കഴിഞ്ഞാൽ എന്താണ് വളഞ്ഞു പോകും. നമുക്കൊരു കോല് കുത്തി സപ്പോർട്ടൊക്കെ ചെയ്ത് വയ്ക്കേണ്ട ഒരു പ്ലാന്റൊക്കെ തന്നെയാണ്. അതേ രീതിയിലുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല കട്ടിയുള്ള കമ്പുകളാണ് കേട്ടോ ഇവരുടെയൊക്കെ. പാക്ക് ചെയ്യാൻ നല്ല ബുദ്ധിമുട്ടുള്ള റോസുകളാണ് ഇങ്ങനത്തെ വലിയ ഇതൊന്നും പ്ലാന്റ്സിൽ വരുന്നത്. പിന്നെ ഹവായി വൈറ്റിൻ്റെ റെയർ ആയിട്ടുള്ളൊരു പീസാണ് ഹവായി പിങ്ക് കളർ കേട്ടോ. ഹവായി റെഡ് ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് കളർ. പിങ്ക് നമുക്കിപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷം വംശനാശം സംഭവിച്ചു എന്നൊക്കെ പറയുന്ന പോലെ അതിനുശേഷം വീണ്ടും വന്നു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു സെയിൽ വീഡിയോയിൽ ഒരു ചെറിയ പ്ലാന്റ് ആയിരുന്നു, അത് ഓർഡർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഹോളിഡേയ്സ് വന്നതുകൊണ്ട് അയച്ചിട്ടില്ല. ഈ ലോഡിലും നമുക്കൊരു വലിയ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിങ്ക് വേണ്ടവർക്ക്, അതായത് നിങ്ങൾ നോക്കുക, ഇത്രയും വലിയ ഇത് പിങ്ക് ആയിട്ട് ഞാൻ വീഡിയോ ഉണ്ടെങ്കിൽ ഇതിൽ ആഡ് ചെയ്ത് കാണിക്കാം കേട്ടോ, ആഡ് ചെയ്ത് കാണിച്ചു തരാം. പക്ഷെ അതൊരു പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതാ നമ്മൾ വൈറ്റ് റോസ് കണ്ടല്ലോ, വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ തരാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ നല്ല അടിപൊളി റോസാണ്, നാടൻ റോസാണ് കേട്ടോ. ഇതാരാന്നറിയോ? ഇത് നമ്മുടെ എലിസബത്ത് റോസാണ്. ക്യൂൻ എലിസബത്ത് അല്ല കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം ക്യൂൻ എലിസബത്ത് റോസിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് കമൻറ്റ് വന്നതാണ്, ഇത് എലിസബത്ത് റോസ് അല്ലേ, അല്ല ഇത് എലിസബത്ത് റോസ് അല്ല, എലിസബത്ത് റോസ് കുഞ്ഞു കുഞ്ഞു പൂക്കളുടെയാണ്. അത് ശരിയാണ്, കാരണം നമുക്ക് രണ്ട് പ്ലാന്റും ഉണ്ട്, ക്യൂൻ എലിസബത്ത് വേറെ, എലിസബത്ത് റോസ് വേറെ കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് നമ്മുടെ എലിസബത്ത് റോസ് എന്ന് പറയുന്നത്. പണ്ടൊക്കെ എല്ലാവരുടെയും വീടുകളിലുണ്ടായിരുന്ന ഒരു നാടൻ ടൈപ്പായിരുന്നു കേട്ടോ. ഒരുപാട് പൂക്കൾ തരും, നന്നായിട്ട് വളർന്ന് ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ആവും. അതുപോലെ തന്നെ എന്താ പറയുക, നമ്മുടെ പനിനീർ റോസിൻ്റെ അതേ സുഗന്ധം തന്നെയാണ്.
കുറേ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ റോസൊക്കെ എൻ്റെ അമ്മ നട്ട് വളർത്തിയിട്ട് ഒരുപാട് പൂക്കളൊക്കെ ഇട്ട് നിന്നിട്ടുള്ളതാണ് കേട്ടോ. അതിന് ശേഷം എങ്ങനെയൊക്കെ അത് പോയി, അതെങ്ങനെ പോയിന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ് ഈ റോസ്. ആ സമയത്തൊന്നും നമ്മൾ ചെടിയുടെ പുറകെയൊന്നും നടക്കുന്നില്ലല്ലോ. ഇതുപോലെ പൂക്കളൊക്കെ നുള്ളി പറിച്ച് കളയാനൊക്കെ ഉള്ള ആ ഒരു പ്രായമായിരുന്നു. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ഈ ഒരു റോസ് ഞാൻ ഇങ്ങ് അങ്ങനെ കണ്ടിട്ടില്ല. ദാ നമുക്ക് വീണ്ടും വന്നേക്കുവാണ് വലിയ പ്ലാന്റ് കേട്ടോ. ഈ ഒരു സെയിൽ വീഡിയോ തുടങ്ങിയതിന് ശേഷമാണ് ഈ റോസുകളൊക്കെ പിന്നെയും കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നിസ്സാര പ്ലാന്റ് അല്ല, അത്രയും വലിപ്പമുള്ള, ഇത് കൊറിയർ ചെയ്ത് വരുമ്പോൾ തന്നെ അത്രയും ജമണ്ടൻ സാധനം എന്നൊക്കെ പറയില്ലേ, അത്രയ്ക്ക് വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ പ്ലാന്റ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് എൻ്റെ അമ്മ വീട്ടിൽ ഒരെണ്ണം നട്ട് വെക്കാൻ ഞാനിങ്ങ് എടുത്തതാണ്. കാരണം ഇത്രയും വലിയ പ്ലാന്റൊക്കെ നാടൻ റോസിൽ കിട്ടിക്കഴിയുമ്പോൾ അങ്ങനെ വിടാൻ പറ്റില്ല. അതാ ഈ ഒരു റോസ് നമ്മുടെ കയ്യിലുള്ളതിൽ ഏറ്റവും വലിപ്പമുള്ള റോസാണ്. നമ്മൾ വലിയ പോട്ടിലോട്ട് മാറ്റി വയ്ക്കുന്നതാണ് കേട്ടോ. ഇത്രയും വലിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നമുക്ക് വരുന്ന ലോഡ് വരുന്ന സമയത്ത് അത്യാവശ്യം വലിപ്പമുള്ള ചട്ടിയിലാണെങ്കിൽ പോലും ആ ചട്ടിയിൽ ഒതുങ്ങുന്നതല്ല. ഇത് വലിയ ചട്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന വലിയ ഗാർഡനൊക്കെ അലങ്കരിക്കാനായിട്ട് വരുന്ന പ്ലാന്റാണ്. അതിൻ്റെ ചെറിയ തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് ഇത്രയും വലിയ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. ഇത് ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാം. അത്യാവശ്യം റേറ്റ് ഇതിന് വരും. കാരണം അത്രയും വലിപ്പമുള്ള റോസാണ്, അത്രയും ബ്രാഞ്ചസ് നിങ്ങൾക്ക് കാണാൻ എന്തുമാത്രം കമ്പുകളാണ്. നിങ്ങൾക്ക് ഈ കമ്പ് വെട്ടി വേറെ പിടിപ്പിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാവുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. അപ്പോൾ നോക്കുക, ഓൺ റൂട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത്രയും വലിയ പ്ലാന്റ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ പ്ലാന്റ് അയക്കുമ്പോൾ മണ്ണധികം കളയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഒരു എങ്കിലും ഒരുപാട് മണ്ണ് ഫുള്ളായിട്ട് നിലനിർത്താൻ നമുക്ക് പറ്റില്ല, വെയിറ്റ് കൂടും. എങ്കിലും മാക്സിമം നല്ലോണം മണ്ണ് വെച്ചിട്ടാണ് അയച്ചു തരുന്നത്. നിങ്ങളൊന്ന് ജസ്റ്റ് ഒരു കുഴിയൊക്കെ എടുത്തൊന്ന് നടേണ്ട ആവശ്യം അതിന് വരുന്നുള്ളൂ കേട്ടോ. അത്രയും നല്ല പ്ലാന്റാണ്. പക്ഷേ അത്യാവശ്യം റേറ്റ് ഇതിന് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ 150-ൻ്റെ പ്ലാന്റും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ ഓർഡർ തരാം. വലിയ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് ഭയങ്കര ഒരു അത്ഭുതമായിരിക്കും ഇത്രയും വലിയ പ്ലാന്റ് വന്നിട്ടുള്ളതല്ലേ. അപ്പോൾ ആർക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ പറയാം. ഈ ഒരു വലിയ സൈസ് മാത്രമല്ല, ഇതിൻ്റെ ചെറിയ സൈസും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, അതനുസരിച്ച് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് അനുസരിച്ചിട്ട് ഏതാ ഉള്ളതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പ്ലാന്റ് ഒന്നുകൂടി ഇതാ നന്നായിട്ട് കാണാൻ വേണ്ടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എവിടേക്ക് കൊണ്ട് വെച്ചിട്ടും എനിക്ക് കറക്റ്റ് അതിൻ്റെ ഒരു സൈസ് കാണിച്ചു തരാൻ പറ്റുന്നില്ല. അത്രയും വലിപ്പമുള്ളൊരു നാടൻ റോസ് പ്ലാന്റാണ് കേട്ടോ ഇത്. ആരെങ്കിലും കണ്ടാൽ കൊത്തിക്കൊണ്ട് പോകുമെന്ന് പറയാം, അതേ സൈസ് പ്ലാന്റാണ്. നമ്മൾ ഓൺലൈൻ സെയിലായതുകൊണ്ട് പുറത്ത് കൊടുക്കുന്നത് കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു പീസ് കിട്ടിയാൽ പോലും നമുക്ക് അങ്ങനെ ചോദിച്ചാൽ കൊടുക്കാറില്ല. ഓൺലൈനാണ്, നമുക്ക് വീഡിയോയിലിട്ട് എല്ലാവരെയും കാണിക്കണമല്ലോ ഇങ്ങനത്തെ റോസുകളൊക്കെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാനങ്ങനെ കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ അതുപോലെയുള്ള റോസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. അടുത്തത് ഈ ഒരു അടിപൊളി മഞ്ഞ റോസാണ്. വലിയ ഫ്ലവറിൻ്റെ ആണ് കേട്ടോ. അടുക്കടുക്കായിട്ട് വെച്ചിട്ടുള്ള പെറ്റൽസാണ് ഇതിൻ്റെ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത പൂക്കൾ കുറച്ചധികം നിൽക്കും. ഇതൊരു നാടൻ റോസാണ് കേട്ടോ. വലിയ എന്താണ് ഒരു റോസാ മരം എന്നൊക്കെ പറയാലോ, അതേപോലെ വളർന്നു പോകുന്ന ഒരു ചെടിയാണിത്. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കുറച്ച് നാൾക്ക് ശേഷം വീണ്ടും വന്നിട്ടുണ്ട് ആൾ. അപ്പോൾ അതേ ഈ റോസ് വേണ്ടവർക്ക് ബുക്ക് ചെയ്യുക. ഇതൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുന്ന റോസാണ് കേട്ടോ. ഞാൻ ഉറപ്പ് തരുവാണ്. അതേപോലെ നമ്മുടെ ഇന്ന് വിറ്റഴിക്കപ്പെട്ടിട്ടുള്ള റോസാണിത്. അപ്പോൾ ഇതിനൊരു കളറെന്ന് പറയുമ്പോഴത്തേക്കും ഒരു പെയിൽ യെല്ലോ കളറാണ്. കാണാൻ അതീവ സുന്ദരിയാണ്. അപ്പോൾ ഈ പ്ലാന്റൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഞാൻ ഒന്നുകൂടി പറഞ്ഞോട്ടെ, വലിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ മാത്രമല്ല, നമുക്ക് ചെറുതും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് കയറി നോക്കുക കേട്ടോ. മറ്റേ വീഡിയോയും കൂടി ചെറിയ പ്ലാന്റ്സിൻ്റെയും കൂടി ഇട്ടിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ അടുത്ത വീഡിയോയും കൂടി വരട്ടെ, എന്നിട്ട് ഓർഡർ ചെയ്യാമെന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ അത് ശുദ്ധ മണ്ടത്തരമാണ്. അങ്ങനെ വരുമ്പോൾ പ്ലാന്റ് കിട്ടത്തില്ല. ഈ ഒരു വീഡിയോയിലെ പ്ലാന്റ് വേണമെങ്കിൽ നിങ്ങളിത് വേഗം തന്നെ ഓർഡർ ചെയ്ത് വെക്കണം കേട്ടോ. അതായത് കൺഫേം ചെയ്യണം നിങ്ങളുടെ ഓർഡർ. അതിനുശേഷം നിങ്ങൾ മറ്റു വീഡിയോ കണ്ടിട്ട് അതിലാവശ്യമുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. അടുത്തത് നല്ല അടിപൊളിയായിട്ട് തിളങ്ങുന്നൊരു ക്രീപ്പർ റോസ് സുന്ദരിയാണ്. പിങ്കും വൈറ്റും ചേർന്ന ഒരു റോസാണ് കേട്ടോ ഇത്. അപ്പം ഇതിൻ്റെ കുറച്ച് ദിവസമായതുകൊണ്ട് ആ ഒരു തിളക്കം എങ്കിലും നന്നായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ടല്ലേ. കുറച്ച് ദിവസമായതുകൊണ്ട് നമുക്ക് തിളക്കം കുറച്ച് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞാൽ അപാര സൗന്ദര്യമാണ്. ഒരു ബേബി പിങ്കൊക്കെ ചേർന്നൊരു കളറാണ്. ഇതൊരു ക്രീപ്പർ റോസാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇതിൻ്റെയൊക്കെ നല്ല വലിപ്പമുള്ള റോസ് സെയിൽ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ ഒരുപാട് പേര് കൊതിച്ചിട്ട് സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയതാണ്. പിന്നീട് കൊണ്ടുവരാനൊന്നും നമുക്ക് സാധിച്ചിട്ടില്ല. വരുന്ന വെറൈറ്റി അനുസരിച്ചിട്ടാണ് കൊണ്ടുവരാറ്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. അത്രയും വലിപ്പമുള്ള ചെടിയല്ല, അന്നൊക്കെ നമ്മൾ സെയിൽ ചെയ്ത് നല്ല വലിയ ചെടിയാണ്, അത്രയും വലിപ്പമുള്ളതല്ല, എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ ചെടികൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്ന മിക്ക റോസും ക്ലൈംബ് ചെയ്ത് പോകുന്ന റോസാണ് കേട്ടോ. അടുത്തത് വെറൈറ്റി ആയിട്ടുള്ളൊരു ക്ലൈമ്പിംഗ് റോസാണ്, നാടൻ. അപ്പോൾ ഇതിൻ്റെ അടിപൊളി പൂക്കളും അതിൻ്റെ കളർ ഏതാന്നൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിപ്പോൾ ഓർക്കും, നിങ്ങൾക്ക് ഇപ്പോൾ ഇത് കാണുമ്പോഴത്തേക്കും കളർ മനസ്സിലാവുന്നില്ല അല്ലേ. ഇത് മഴ കൊണ്ട ചെടിയാണ് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഈ ലോഡ് വന്നു കഴിഞ്ഞപ്പോൾ നല്ലൊരു മഴ പെയ്തായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ മഴ നല്ലതാണല്ലേ, എന്തൊരു ആശ്വാസമാണ് ചെടികൾക്കൊക്കെ കിട്ടിയത്. പക്ഷേ നമ്മുടെ പൂക്കൾ, വീഡിയോ എടുക്കാനുള്ള പൂക്കളൊക്കെ ആ മഴ തല്ലി തകർത്തങ്ങ് പോയിന്ന് പറയാം. മഴ പെയ്തു എന്നോർത്ത് ഇവിടെ ചൂടിനൊന്നും ഒരു കുറവില്ല കേട്ടോ. ആ മഴ ഒന്ന് പെയ്തു, നല്ല ചൂടായിരുന്നു നമുക്ക്. അപ്പോൾ ദേ ഇത് നോക്കുക, അടിപൊളി ക്ലൈമ്പിംഗ് റോസാണ്. നന്നായിട്ട് പൂവൊക്കെ വിരിഞ്ഞ് ഇവിടെ നിൽക്കുന്നുണ്ട്. നാടൻ റോസാണ്.
പെറ്റൽസ് കുറവാണ്, നാടൻ റോസ് പെറ്റൽസ് കുറവാണ്, പക്ഷേ സുന്ദരിയാണ്. ഇതാരാണ് ആളെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ ഓർക്കും എന്ത് ഭംഗിയാണ് ഈ റോസ് കാണാമെന്ന്. അത്ര സുന്ദരിയായിട്ടുള്ള റോസാണ് കേട്ടോ. കണ്ടോ, ഒരു നാടൻ പീച്ച് കളർ സുന്ദരിയാണ്. നല്ല പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു നാടൻ സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാം. വലിയ പ്ലാന്റ്സ് അധികം ഉണ്ടാവില്ല, അതുകൊണ്ട് തന്നെ വേഗം തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യണം. ഇങ്ങനത്തെ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് പിടിച്ചു കിട്ടും കേട്ടോ. അതുപോലത്തെ അത്രയും എന്താ പറയുക, വേരൊക്കെ ഉള്ള കമ്പൊക്കെ നല്ല കട്ടിയുള്ള, നിങ്ങൾക്കിപ്പോൾ അതിൽ നിന്ന് വേണമെങ്കിൽ കമ്പ് വെട്ടി വേറെ നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ അറിയാവുന്നവർക്ക് കേട്ടോ. എനിക്കറിയില്ല, അത് വേറെ കാര്യം. അപ്പം നിങ്ങൾക്ക് അങ്ങനെയൊക്കെ അറിയാമെങ്കിൽ ഇങ്ങനെയുള്ള വലിയ പ്ലാന്റ്സിൽ നിന്ന് കമ്പ് വെട്ടിയെടുത്തിട്ട് വേറെ നടാവുന്നതാണ്. അപ്പോൾ അതുപോലെയുള്ള പ്ലാന്റ്സാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഓർഡർ തരാം കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ഞാൻ ഒന്നുകൂടി എടുത്തത് ഇവിടെ വെച്ചിട്ടുണ്ട് കാണിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു മഴ കൊണ്ടുകൊണ്ടാണ് കേട്ടോ നമ്മുടെ ഫ്ലവർ അങ്ങനെ ഒരു ഇതായിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇനി അടുത്തത് ഒരു ഫ്രഞ്ച് സുന്ദരിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റോസ് നമുക്ക് റെയറായിട്ട് കിട്ടുന്നതാണ്. നമ്മുടെ കാറ്റലോഗിൽ ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് റെയർ റോസായിട്ട് കുറച്ച് റേറ്റിൽ കൊടുത്തിട്ടുള്ളതാണ്. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെറിയ പ്ലാന്റ്സ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും നമ്മൾ ഈ ചെടികളുടെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത് ഈ ഒരു റോസിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. കാരണം വെറൈറ്റി ആയിട്ടുള്ളൊരു റോസാണ്. ഫ്രഞ്ച് ലിബിയർ എന്നാണ് ഈ റോസിൻ്റെ പേര്. ഒരു പ്രത്യേക ഓറഞ്ച് കളറിലാണ് കേട്ടോ ഇത് വിരിയുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഏകദേശം 2-3 കസ്റ്റമറിനെയാണ് ഇതിൻ്റെ വലിയ പ്ലാന്റ് കിട്ടിയിട്ടുള്ളൂ. ഇതിപ്പോൾ അതിൻ്റെ ചെറുതാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കപ്പോൾ വേണമെങ്കിൽ ഓർഡർ തരാം കേട്ടോ. ചെറിയ പ്ലാന്റ്സിന് അത്രയും റേറ്റ് ഉണ്ടെങ്കിലും അത്ര വലുതൊന്നും അല്ല കേട്ടോ. ഞാൻ ഇതിലൊരു റോസിൻ്റെയും റേറ്റ് പറഞ്ഞിട്ടില്ല. കാരണം ഇങ്ങനെയുള്ള റോസുകളൊക്കെ നമ്മൾ റേറ്റ് സ്ക്രീൻഷോട്ട് അയക്കുമ്പോഴേ പറയാറുള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഹവായി പിങ്ക് റോസ്. ഇത് റെയറായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇത്രയും പിങ്ക് കളറിൽ വലിയ പൂവുള്ള റോസുകൾ റെയറായിട്ടാണ് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു റോസ് ഒരെണ്ണം വന്നിട്ടുള്ളൂ. പ്രീ ഓർഡർ വഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം കേട്ടോ ഈ റോസ്. അപ്പോൾ നിങ്ങൾക്കിത് വേണം എന്നുണ്ടെങ്കിൽ ഓർഡർ തരാം. ഇനി അടുത്തതായിട്ടൊരു സുന്ദരി ക്ലൈംബ് ചെയ്ത് പോകുന്ന സുന്ദരിയായിട്ടുള്ള റോസിനെ പരിചയപ്പെടാം. എന്ത് ഭംഗിയാണെന്നറിയോ ഈ റോസ്, ഒരു പ്രത്യേക കളറാണ്, വലിയ പൂക്കളാണ് കേട്ടോ, നല്ല വലിയ പൂക്കളാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റും അധികം ഇല്ല. നിങ്ങൾക്ക് ആദ്യം ഓർഡർ തരുന്നവർക്ക് കിട്ടും കേട്ടോ. അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ്. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ ഓർഡർ തരിക. ഇനി നമുക്ക് അടുത്ത റോസിലോട്ട് പോകാം. ഈ വീഡിയോയിൽ കാണിക്കുന്ന മിക്ക റോസുകളും കാറ്റലോഗിൽ ഇല്ലാത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക തന്നെ വേണം. അതുപോലെ തന്നെ എന്താണ് നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് കേട്ടോ പേയ്മെൻറ്റ് മെത്തേഡ്. ആദ്യമായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി പറഞ്ഞാണ്. നമ്മൾ ആ വീഡിയോയുടെ തുടക്കം പറയേണ്ടതായിരുന്നു, ഇപ്പോഴാണ് ഞാനത് ഓർത്തത് കേട്ടോ.
ഇനി അടുത്തതായിട്ട് മറ്റൊരു സുന്ദരി ക്ലൈമ്പിംഗ് റോസിനെയാണ് കാണിക്കുന്നത്. നാടൻ റോസാണ് കേട്ടോ. ഇതൊക്കെ നല്ല മണമുള്ള നാടൻ റോസാണ്. ആവശ്യമുള്ളവർ ഓർഡർ തരിക. പ്രീ ഓർഡർ വഴിയും എടുക്കുന്നതാണ്. അപ്പോൾ മറക്കണ്ട, രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അടുത്ത വീഡിയോ നാളെ ഉടനെ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾ ചാനൽ നോക്കുക. അതുപോലെ തന്നെ നിങ്ങൾ ആ വീഡിയോ കൂടി വന്നിട്ട് ഓർഡർ ചെയ്യാം അങ്ങനെ ചിന്തിക്കരുത്. കാരണം പ്ലാന്റ്സ് നമുക്ക് കുറവാണ്, ഉള്ളതനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റോസ് നഷ്ടമാവും. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നവർ പ്ലാന്റ്സ് വേണമെങ്കിൽ അപ്പം തന്നെ ഓർഡർ കൺഫേം ചെയ്യുക കേട്ടോ.